ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ദേ- ഹായ്, ഹലോ, മോർണിംഗ്. ഇംഗ്ലീഷ് അറിയില്ല കേട്ടോ അവർക്ക്, അതാണ് അവർ അവരുടെ ഭാഷയിൽ പറഞ്ഞ് എന്നോട് ചിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പൊ ഞാൻ മോർണിംഗ് എണീച്ചു, കുറച്ചു നേരം കഴിഞ്ഞിട്ട് എഡിറ്റിംഗ് ഒക്കെ ആയിരുന്നു, സ്റ്റിൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ബ്രഷൊക്കെ ചെയ്ത് മുഖമൊക്കെ കഴുകി. അതുകൊണ്ട് ഇപ്പോൾ ഒരു ഫുഡൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ആ, ഇവിടെ റൈസും പിന്നെ എന്താ പറയുക, ഇന്നലെ രാത്രിത്തെ പോലെ തന്നെ അതേ സെയിം കറിയാണ്. എനിക്ക് തോന്നുന്നു ഇവരുടെ എന്താ പറയുക ദേശീയ ഭക്ഷണമാണ് ഇവിടുത്തെ ഈ ഒരു ബീൻസ് എന്ന്. പക്ഷെ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമില്ല. Okay, thank you, thank you so much. ഇവിടെ എനിക്ക് പുതിയ ബെഡെല്ലാം കൊടുന്നിട്ടേക്കുവാണ് കേട്ടോ. Thank you, thank you so much. കാരണം ഞാൻ നിലത്താണ് കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആക്ച്വലി ഞാൻ ഇന്ന് പോകുന്നില്ല. എനിക്ക് ഭയങ്കര ബോഡി പെയിനൊക്കെ ആയിട്ട് ഞാൻ ഇന്ന് ഇവിടെ തന്നെ നിൽക്കുകയാണ്. പിന്നെ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ്. ആരൊക്കെയോ പുതിയ ആൾക്കാരുണ്ട് കേട്ടോ, കുറേ പേര് ഇവിടെ കുടുംബസമേതമുണ്ട്. ഈ പിള്ളേരൊക്കെ എൻ്റെ ഫോണിലാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത് ഇത്ര നേരം. ഇപ്പൊ രാത്രിയായിട്ടുണ്ട്, അവർ ഭക്ഷണം കൊണ്ട് വന്നേക്കുവാണ്. അപ്പൊ ഇത് ഉഗാലിയും പിന്നെ നല്ല മീൻകറിയൊക്കെ പോലെ തോന്നും, പക്ഷേ ഇത് ഇവിടുത്തെ മീറ്റാണ്. പക്ഷെ ഭയങ്കര ഹാർഡായിരിക്കും കഴിക്കാൻ, ഭയങ്കര പാടാണ്. അപ്പോൾ ഇതിൽ കളറൊക്കെ ഉണ്ട്, മസാല എന്തോ ചേർത്തിട്ട് തോന്നുന്നു. ഇത് ഫുള്ള് എനിക്ക് കഴിക്കാൻ കൊടുന്നതാണ്. ഇത് കട്ട് ചെയ്ത് മൂന്ന് പീസാക്കി. ഞാൻ ഈ ചെറിയ പീസ് മാത്രമേ കഴിക്കുള്ളൂ. ഇന്നലെ തന്നെ കുറച്ചേ കഴിച്ചിട്ടില്ല. അപ്പോൾ അവർ പറയുന്നത് ഞാനൊന്നും കഴിക്കുന്നില്ല. പക്ഷെ എനിക്ക് കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ. ബിരിയാണിയൊക്കെ ആണെങ്കിൽ അവർ ഫുൾ ബിരിയാണി കഴിക്കും. പക്ഷേ ഇവിടുത്തെ ഫുഡ് എനിക്ക് അത്രയൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റില്ല. പാവം ഞാൻ ഉള്ളോണ്ടാന്ന് തോന്നുന്നു ഇന്ന് മീറ്റൊക്കെ അവരുണ്ടാക്കിയിരുന്നു സ്പെഷ്യലായിട്ടെല്ലാം. Okay, thank you. Good morning. ഞാൻ ഇപ്പൊ ഇന്ന് ഇവിടുന്ന് റെഡി ആയിട്ട് പോകാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ മോർണിംഗ് ഡേ തന്നെ അവരെനിക്ക് ആ, എന്താ പറയുക, നമ്മുടെ നാട്ടിലെ റാഗി ഉണ്ടല്ലോ, ആ ഒരു സാധനം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് എനിക്ക്. അവരത് ജഗ്ഗിലൊക്കെയാണ് തന്നിട്ടുള്ളത് കേട്ടോ. ഏ ഇവിടെ പിന്നെ അതിൻ്റെ കൂടെ എന്തോ ഒരു, ആ, എന്താ പറയുക, മണ്ടാസിയും കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. സോ ഞാനിത് ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഞാൻ ഇവിടുന്ന് ഇറങ്ങാണ്. ഇവിടുന്ന് ഒരു മുപ്പത്തി ഒന്ന് കിലോമീറ്റർ ആണ് റുസുമു ബോർഡറിനുള്ളത്. മേ ബി ഞാൻ ഇന്ന് ക്രോസ് ചെയ്യും, അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ ഞാൻ താമസിക്കും. കാരണം എൻ്റെ നെറ്റ് കുറച്ചുകൂടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് കഴിച്ച് കയറി കഴിഞ്ഞാൽ ഇവിടത്തേക്കാൾ എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ആ നെറ്റ് പോവുകയും ചെയ്യും, ഇത് യൂസ് ചെയ്യാനും പറ്റൂല. അതുകൊണ്ട് മേ ബി ഞാൻ നിൽക്കും, അങ്ങനെ അറിയില്ല, പോയി നോക്കട്ടെ എന്തായാലും. സോ ദേ ഇവിടെ എല്ലാവരും ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട് എൻ്റെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട്. Okay, bye bye, thank you, thank you so much. പിള്ളേർ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി സ്കൂളിൽ നിന്ന് ഉച്ച നേരത്ത് വന്നിട്ടുണ്ട്. എനിക്ക് അവർ തന്ന ഫ്രൂട്ട്സ് എല്ലാം ഞാൻ ഇവർക്ക് തന്നെ കൊടുത്തു. കാരണം എല്ലാം കൂടെ ഏറ്റാൻ എന്നെ കൊണ്ട് പറ്റൂല. അവിടുന്ന് മേടിച്ച കരിമ്പും ഞാൻ ഇവിടുത്തെ പിള്ളേർക്ക് മേടിച്ച് കൊടുത്തു. ദേ അതാണ് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം ഇന്നലെ കുറേ കൊടുത്തു, ഇന്ന് ഫുള്ളായിട്ട് കൊടുത്തു. Okay, bye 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 bye, thank you so much, thank you, bye, thanks a lot.
അവരോടൊക്കെ ബായ് പറഞ്ഞ് ഞാനിത് ഇറങ്ങി. അവരിറങ്ങാൻ നേരത്തെ എന്നോട് പറഞ്ഞു നാളെ പോയാൽ മതി എന്നൊക്കെ, കാരണം ഇപ്പം ഉച്ചയായിട്ടുണ്ട്, മഴക്കാറൊക്കെ ഉണ്ട്, മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല എന്തായാലും പോട്ടെ, രണ്ടു ദിവസമായില്ലേ അവിടെ നിൽക്കുന്നു. അങ്ങനെ രണ്ടു ദിവസം അവിടെ നിന്നു. അവരായിട്ട് ഭയങ്കര ക്ലോസ് ആയി. അവർക്ക് ഒറ്റ വിഷമമുള്ളൂ, ഞാനൊരു ഭക്ഷണവും കഴിക്കുന്നില്ല എന്നാണ് അവരുടെ വിഷമം. ആക്ച്വലി ഞാൻ എൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഞാൻ അത്യാവശ്യം കഴിക്കുന്നുണ്ട്, പക്ഷേ അവരൊരുപാട് കഴിക്കുന്നതുകൊണ്ട് അവർക്ക് തോന്നും ഞാനൊന്നും കഴിക്കുന്നില്ല എന്ന്. അതാണ് സംഭവം. ഇപ്പം നല്ല കയറ്റമുണ്ടോ, കുറേ നേരമായി. അയ്യോ ചാവാനായി. എൻ്റെ ബ്രീത്ത് നിങ്ങൾക്ക് കേൾക്കാം.
Nta na kamera imbere ye sha.
ആ
Uri kwibona? Ugusunikire. Mwakareka mwa. Musuniki.
ആ അയ്യോ, ആ കയറ്റം കഴിഞ്ഞ ഫ്ലെയിംസ് എല്ലാം ഇതേ അപ്പുറം വീണ്ടും കയറ്റം കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അയ്യോ മിണ്ടാ വയ്യ.
Barimo baragukamera hariya.
ഈ പിള്ളേരെ എന്നെ സഹായിച്ചു കേട്ടോ. അയ്യോ, Thank you so much. Thanks for helping me.
Ari kutubwira ngo reba abana.
അയ്യോ,
Yaradufotoye.
പിള്ളേരൊക്കെ വരി വരിയായി വരുന്നു. അയ്യോ, എല്ലാവരും എന്നെ അന്തം വിട്ട് നോക്ക് നോക്കി. ഹാ ഹാ hi, how are you? സ്കൂളിൽ നിന്ന് സ്കൂൾ കഴിഞ്ഞ് പോവാണോ അത് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോവാണോ അറിയില്ല. കയറ്റായതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഉന്തി കയറ്റിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഞാനിവിടെ നിർത്തിയിട്ട് റെസ്റ്റ് ചെയ്യാണ്. ഞാനാകെ ക്ഷീണിച്ച്. എൻ്റെ വണ്ടിയിൽ അറ്റ്ലീസ്റ്റ് ഗിയർ ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ കയറി പോകാൻ പറ്റും. കഷ്ടപ്പെടും. നല്ല കയറ്റമാണെങ്കിലാണ് പാട്. ഇത് ഒരു ഓക്കെ ഓക്കെ കയറ്റാണ്. നേരത്തെ കഴിഞ്ഞ കയറ്റത്തിൻ്റെ അത്രയൊന്നുമില്ല. അവർക്ക് എൻ്റെ സൈക്കിൾ ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ സൈക്കിൾ ട്രൈ ചെയ്യാൻ കൊടുത്തേക്കാം. Easy easy for you easy. ഇവർക്ക് ഭയങ്കര ആരോഗ്യ.
ഓക്കെ ഓക്കെ കേറ്റാണ് കേട്ടോ, അതാ സ്ലോ ആയിട്ട് പോകുന്നേ. ഇവിടെ അവരൊക്കെ ചിരിക്കുന്നു. ഈസി. പുള്ളിക്കാരതേ ചവിട്ടി പൊക്കോണ്ടിരിക്കുന്നു, ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നു. കേറ്റാണേ. ബോർഡറിലേക്ക് ഇനി വെറും പത്തൊമ്പത് കിലോമീറ്റർ ഉള്ളൂ. ഇപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഇറക്കാണെന്ന് തോന്നുന്നുണ്ട്. ഇത്ര നേരം കുറച്ച് ഈ ഒരു ഗ്യാപ്പിലാണ് ഫുള്ള് കയറ്റം ഉണ്ടായിരുന്നത്. ആ കയറ്റമൊക്കെ കഴിഞ്ഞു. ക്ലൗഡ്സ് ഒക്കെ കണ്ടോ, മഴ പെയ്യാൻ വേണ്ടി ഇങ്ങനെ മൂടി നിൽക്കുവാണ്. ഇവരൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇറങ്ങിപ്പോവും. ഫുള്ള് വെള്ളം കൊണ്ടുവന്ന ആൾക്കാരാണ് കേട്ടോ. എല്ലാരും അവിടെ നിന്ന് അന്തം വിട്ട് നോക്കുന്നേ. അങ്ങ് ദൂരൊക്കെ നോക്ക്, എന്തൊക്കെയോ നോക്കി പറയുന്നുണ്ട്. ദേ ഇവിടെ നോക്കിക്കോ, എവിടെ നോക്കിയാലും ഓരോ ആൾക്കാർ നമ്മളെ നോക്കി നിൽക്കുന്ന. ഹായ്. ഇപ്പൊ ഗുഡ് ആഫ്റ്റർനൂൺ, എല്ലാരും എൻ്റെ അടുത്ത് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ടേ. നല്ല അടിപൊളി ലാൻഡ്സ്കേപ്പ് ആണ് കാണുന്നത്. ഫുള്ള് പച്ചപ്പൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇപ്പൊ ഈ മരങ്ങളായിട്ട് കവറായൊക്കെയാണ്, കാണാൻ പറ്റില്ല. ഫുള്ള് ഇറക്കാണ് കേട്ടോ, നല്ല രസമുണ്ട്. വാവ്. ദേ ഈ ഒരുത്തനെ ഞാൻ സ്ലോ ആക്കി ഞാൻ സ്ലോ ആക്കും, ഞാൻ സ്പീഡാക്കി ഞാൻ സ്പീഡാക്കും, അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ഓ ഇനി ഫുള്ള് ഇറക്കുമെന്ന് തോന്നുന്നു. ചെറിയ എന്തോ കയറ്റം വരുന്നുള്ളൂ. ഈ പിള്ളേരൊക്കെ കണ്ടോ, ചെറിയൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് വരുവാണ് കേട്ടോ. എന്നെ കണ്ടപ്പോ ദേ ഓടുന്നു. ഹായ്. അപ്പുറത്തെ സൈഡും ഒക്കെ ഉണ്ട്. ദേ ബാക്കിൽ പുറകിലൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ടോ. Now up down. ആ പുള്ളിക്കാരൻ അറിയില്ല. അപ്പ്. ഓ ഇത്ര നേരം ഫുള്ള് കയറ്റായിരുന്നു കേട്ടോ. എൻ്റെ മുന്നിൽ കാണുന്ന ഈ തൊപ്പി, നീല തൊപ്പിയിട്ട പുള്ളിക്കാരനാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. ഞാൻ ചവിട്ടി കയറ്റുമ്പോൾ ഇടയ്ക്ക് ബാക്കിൽ നിന്ന് തള്ളിയിട്ട് ഫുള്ള് കയറ്റമാണേ. എൻ്റെ അമ്മ ഒന്നും പറയല്ല. അപ്പം ഞാൻ നിർത്തിയിട്ടേക്കാ. എൻ്റെ കൈയും കാലൊക്കെ ഷിവർ ചെയ്യുന്നുണ്ട്. അയ്യോ പാവം പുള്ളിക്കാരൻ എന്നെ കീപ് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പറ്റുന്നുണ്ട് ആക്ഷൻ കാണിക്കുമായിരുന്നു. ഇംഗ്ലീഷ് അങ്ങനെ ഒരുപാട് അറിയില്ല. Thank you, thank you so much, thanks a lot. അയ്യോ എൻ്റെ കാലൊക്കെ കിടന്ന് ഷിവർ ചെയ്യുന്നേ. ഇനി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് പുള്ളി ഇനിയും കയറ്റാണ്, കയറ്റം തീർന്നിട്ടില്ല. ഞാൻ ഇവിടെ നിർത്തിയിട്ടപ്പോഴേക്കും കുറേ പേര് വട്ടം കൂടിയിട്ടുണ്ട്. നോക്ക്, എന്താ സൈക്കിളിലൊക്കെ വന്നിട്ട് മുസുങ്കു എന്നും പറഞ്ഞുകൊണ്ട് വന്നേക്കുവാണ് കേട്ടോ. നോക്ക്, പിള്ളേർ ഇതേ സ്കൂളിൽ പോയിട്ട് വരുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. കയ്യിൽ കാർഡ്സ് ഒക്കെയാണ് കേട്ടോ. അവരെ ബാഗ് നോക്ക്, ചെറിയൊരു സൈഡ് ബാഗ് ആയിട്ടല്ല വരുന്നത്. ദേ ഇവിടെ കുറെ ആൾക്കാരുണ്ട്. അയ്യോ നല്ല കാറ്റ്, നല്ല സുഖം ഇവിടെ നിൽക്കാനായിട്ട്. ഇനി ചവിട്ടണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. അയ്യോ പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഈ ലാൻഡ്സ്കേപ്പും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഗ്രീനറി ഒക്കെ കണ്ടോണ്ടാണ് ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരുന്നത്. ഇവിടെ അവരോട് കുറെ നേരം സംസാരിച്ചപ്പോ എൻ്റെ അടുത്ത് I love you എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു കേട്ടോ ഈ ചെക്കന്. ചെറിയ പിള്ളേരാണ് ഇവിടെ. കഥയും പറഞ്ഞിട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ആകെ അഞ്ച് കിലോമീറ്റർ എങ്ങാണ്ടുള്ളൂ, അഞ്ചോ ഏഴോ കിലോമീറ്റർ റുസുമു ബോർഡറിനുള്ളൂ. അപ്പോൾ ഞാനിന്ന് ഇവിടെ എവിടെയെങ്കിലൊക്കെ സ്റ്റേ ചെയ്യും. എന്നോട് ആ വീട്ടിലേക്ക് വരണമെന്ന് ചോദിച്ചു, ഞാൻ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വീട് എവിടെയാന്തോ നോക്കട്ടെ. ഇവിടെ അവിടെ എവിടെയാന്നാണ് പറഞ്ഞത്, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്താ സംഭവം എന്നറിയില്ല. ഞാനിവിടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് യൂസ് ചെയ്തിട്ട് അവർക്ക് അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുറ്റും ആൾക്കാർ കൂടിയേക്കുവാ. ഞാനിങ്ങനെ ക്യാമറ തിരിക്കുന്നതിനനുസരിച്ച് ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കും. എന്തോരം ആൾക്കാരാ നോക്ക്. ഞാനിത് ഇവിടെ ഒരു ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ടെൻ്റ് അടിക്കാൻ വേണ്ടി പോവാണ്. ഈ സൈക്കിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പേസിൽ എന്നോട് ടെൻ്റ് അടിച്ചോളാൻ പറഞ്ഞു. എൻ്റെ ടെൻ്റെല്ലാം ഇവിടെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ സൈക്കിൾ ഇതേ അവിടെ പുറകിലിരിക്കുന്നുണ്ട്. ഇവിടെ വലിയൊരു വാട്ടർ ടാങ്ക് ഉണ്ട്, അതുകൊണ്ട് വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് കുളിക്കാനും എല്ലാത്തിനും എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you. അവിടുന്ന് ഞാനിത് ഇറങ്ങി. അപ്പോൾ ദേ എൻ്റെ കൂടെ ആ പുള്ളിക്കാരനുണ്ട്. അവക്കാടോ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. ഡിന്നർ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സൊക്കെയാണ് കഴിക്കുന്നത്. നല്ല വിശക്കുന്നുണ്ട്. ഇന്നാണെങ്കിൽ നല്ല കലോറി ബേൺ ആയിട്ടുണ്ട്. കാരണം ഫുള്ള് കയറ്റം കുറ- ഒരു രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് കയറ്റമുണ്ടായുള്ളൂ. പക്ഷെ രണ്ട് കിലോമീറ്റർ മൊത്തം കയറ്റമായിരുന്നു. ഇത് ഇപ്പൊ ചെറിയ കയറ്റം, എന്നാലും അവരിൽ വെയിറ്റ് ഉള്ളതുകൊണ്ട് അവരിങ്ങനെ ഉന്തിക്കൊണ്ടിരിക്കുക. ഇവിടെ ഒരു കുഞ്ഞു ബേബി എല്ലാം ഉണ്ട്. ഹലോ, ഹായ് ഹായ്, എന്ത് ക്യൂട്ടാ നോക്ക്, നല്ല രസമുണ്ട്. അതിന്റെ മുടിയും നല്ല രസമുണ്ട്. കവളെല്ലാം കാണാൻ ചപ്പിയായിട്ടിരിക്കുന്നുണ്ട്. അതെന്ത് സേഫാ നോക്കി. അവിടെ ഭയങ്കര പീസ്ഫുൾ ആയിട്ടാ അതവിടെ ഇരിക്കുന്നത്. ഇവിടുത്തെ എല്ലാ പിള്ളേരും വളരുന്ന ഇങ്ങനെയാ. കുഞ്ഞ് കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ പുറത്ത് കിടന്നിട്ടാ. അതാകുമ്പോൾ അവർക്ക് പാടില്ല. നമ്മൾ പുറത്തൊരു ബാക്ക് പാക്ക് ഇടുന്ന ഒരു ഫീലാണ് അവർക്ക്. ആ വെയിറ്റും ഇല്ല, ഈസിയാണ്. നമ്മുടെ നാട്ടിൽ പിള്ളേരെ ഇങ്ങനൊന്നും ക്യാരി ചെയ്യുന്ന കണ്ടിട്ടില്ല. ഉണ്ടെങ്കിലും എന്താ പറയാ, എന്തൊക്കെയോ സാധനങ്ങളുണ്ട് ഇങ്ങനെ ഉന്തിക്കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ പിള്ളേർക്ക് ഭയങ്കര കംഫർട്ടായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ ആരും കരയുന്ന പോലും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഞാൻ വീഡിയോ ഇവിടെ ഞാനിതേ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയുള്ളൂ, അപ്പോഴേക്കും ആൾക്കാർ കൂടിയൊക്കെ നോക്കിയതേ. ഞാൻ വീഡിയോ എടുത്തു തുടങ്ങി എല്ലാവരും ഓടും. താല്പര്യം ഇല്ലാത്തവരൊക്കെ ഓടും, താല്പര്യമുള്ളവർ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കും. അവർക്കൊക്കെ ഭയങ്കര നാണാണ് കേട്ടോ കണ്ടോ ഒളിച്ച് നിൽക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു ചെറിയൊരു മാർക്കറ്റ് പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി വന്നേക്കുന്ന അവിടെ ദേ തക്കാളി പച്ചക്കറികളൊക്കെ വിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. Okay, here no avocado, here no avocado, avocado here, avocado avocado there, not here. Okay okay, വേറെ എന്താ ഉള്ളേ നോക്കട്ടെ കേട്ടോ ഞാൻ വേറെ. What is this? This one? ഇതെന്താ ഉപ്പൊക്കെ ഇട്ടിട്ട് അവിടെ വെച്ച്? Fish. Fish. Okay, can I see? Open. ഫുങ്കു ഫുങ്ക ഫുങ്ക. ഫിഷാണ്. ഒരു പീസ് കഴിച്ച് നോക്കിയാലോ എന്ന് ഞാൻ ആലോചിക്കുന്നു. ഈച്ചക്കിരിക്കുന്നുണ്ട്. ഒരു പീസ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. How much? ആ
Avocado here.
yeah yeah I saw. How much this one? How much? How much? How much? Ah, Shingapi. Swahili അവന് കുറച്ചറിയാട്ടോ, അതാണ് ഞാൻ ചോദിച്ചത്.
Ngo ngo nangahe? One hundred.
One thousand. One thousand? No. ഏ എന്നെ കണ്ടപ്പോ കൂട്ടി പറയുവാണ് കേട്ടോ അവര്. അടിപൊളി. ഇവിടെ എല്ലാരും ഒച്ചയും ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എത്ര ആണെന്ന് പറയാതെ അവര് തൗസൻഡ്. എനിക്ക് തോന്നില്ല തൗസൻഡ് ഉണ്ടെന്ന്. ഇവിടെ എല്ലാരും കൂക്കി വിളിച്ചിട്ട് കൂടുതൽ മേടിക്കുന്നതാണെന്ന് തോന്നുന്നു. എന്താന്ന് മനസ്സിലാവുന്നില്ല. ഇതാണ് സാധനം. ഞാൻ നോക്കിയോട്ടെ എന്തായാലും. ഇതെന്താണ് ഇവിടെ പൂരം നടക്കുന്നുണ്ടാ? എന്നെ കാണാൻ വന്ന ആൾക്കാരാണ് ഇത് മൊത്തം. ഞാൻ ഇതിവിടെ അഞ്ഞൂറിനാണ് മേടിക്കുന്നത്. അഞ്ഞൂറിന് മതി എന്ന് പറഞ്ഞ്.
Senyise senyise senyise.
അവക്കടെ മേടിക്കാൻ നിന്നാണ്. അപ്പൊ അവിടെ ചേഞ്ച് ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഞാൻ ഒരെണ്ണം മേടിച്ച് കഴിച്ചു, പക്ഷെ അത്ര നല്ലതല്ല. സോ അപ്പുറത്ത് മേടിക്കാന്ന് വിചാരിച്ചു, അത് അത്ര കൊള്ളൂല. ഈ ഗ്രാമം ഞാനിതേ മൊത്തത്തിൽ ഇളക്കി മറിച്ചിട്ടുണ്ട് കേട്ടോ. എന്തോരം ആൾക്കാരാ നോക്കിയേ ഈ ഗ്രാമത്തിലിതേ. പിള്ളേരാണ് മെയിൻ. പിള്ളേർ പിന്നെ ഇങ്ങനെ പുറകെ വന്നോണ്ടിരിക്കും.
Akazungu kari kuboneka.
ഏ മുസുങ്കു ദേ ഇവിടെ ഒരു ഹോട്ടലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ദേ ബ്രോഷറ്റ് വാങ്ങാൻ വേണ്ടി പോവാണ്. ഇത് ഗോട്ടിന്റെ മീറ്റാണ് വരുന്നത്. അപ്പൊ ഇവിടെ ദേ ഒരു കുക്ക് ചെയ്യുന്ന തന്നെ കണ്ടോണ്ട് നിൽക്കാന്ന് ഓർത്തിട്ടാണ്. Hi, how you? Good. ചിരിക്കുന്നോ? ഇവിടുത്തെ ബ്രോഷറ്റ് നല്ല ടേസ്റ്റാണ്. ടാൻസാനിയയിൽ പോയി കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ അതെനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇത് ലാസ്റ്റ് ഡേ ആയിരിക്കും, നാളെ ഞാൻ ക്രോസ് ചെയ്യും ടാൻസാനിയ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിക്കുന്നത്. അഞ്ഞൂറ് ഇവിടുത്തെ പൈസ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്.
അവിടുന്ന് ഞാൻ ബ്രോഷറ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞാനും എൻ്റെ കൂടെ അവനും ഉണ്ട്, അവനും കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അവൻ എന്നെ ദേ അവിടെ വരെ ആക്കാന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പൊ ഈ മാർക്കറ്റ് ഇപ്പോഴും ഉണ്ട് കേട്ടോ, നൈറ്റ് ആയിട്ടും ഇവിടെ ഉണ്ട്. ഇത് ക്ലോസ് ചെയ്യാൻ ലേറ്റ് ആവും തോന്നുന്നു. Okay, bye bye, thank you, thank you so much. അപ്പൊ തൊട്ട് എൻ്റെ കൂടെ സൈക്കിൾ ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പൊ ദേ ഞാൻ ഇന്നെ ഇവിടെ കൊടന്നാക്കിയത് ഈ ഒരു സ്ഥലത്ത് വരെ ആക്കിയിട്ടുണ്ട്. Okay, bye bye, thank you so much, bye. ഞാനിത് ടെൻറ്റിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. ഈ ബ്ലാങ്കറ്റ് എനിക്ക് ഇവിടെ ഉള്ളവർ തന്നാണ് കേട്ടോ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഈ സൈക്കിൾ ചെയ്യുന്ന ദിവസം എല്ലാ ദിവസവും നല്ല ഉറക്കം വരില്ല, നല്ല ടയർഡായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഈ വീഡിയോ അത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.